വാഹന ഉടമകൾക്കൊരു സന്തോഷ വാർത്ത. എല്ലാവിധ കാറുകൾക്കും ആവശ്യമായ വിവിധ മോഡൽ യൂസ്ഡ് ടയറുകളും പ്രമുഖ കമ്പനികളുടെ ബൈക്കുകൾ, സ്കൂട്ടറുകൾ എന്നിവയുടെ എല്ലാത്തരം പുതിയ കമ്പനി ടയറുകളും യഥേഷ്ടമൊരുക്കി CN tyres.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
കെ മുഹമ്മദ് ഈസയുടെ സ്മരണാർത്ഥം വണ്ടൂർ പുലിക്കോട്ടിൽ സ്മാരകത്തിലെ ഓഡിറ്റോറിയം ഇനി അദ്ദേഹത്തിന്റെ നാമത്തിൽ അറിയപ്പെടും. അഡ്വക്കേറ്റ് ഹാരിസ് ബീരാൻ എംപിയാണ് നാമകരണം ചെയ്തത്. ചടങ്ങ് PV അബ്ദുൽ വഹാബ് എംപി ഉദ്ഘാടനം ചെയ്തു.
ഇങ്ങനത്തെ ഒരു പാവം മനുഷ്യൻ, ഇത്ര നല്ല മനുഷ്യൻ, നല്ല മനസ്സിന്റെ ഉടമ, ഇങ്ങനത്തെ ആൾക്കാരൊക്കെ പെട്ടെന്ന് പോകും. നമ്മളൊക്കെ ഇവിടെ കുറേ നിൽക്കും. ഒരുപാട് നേരത്തെ പോയി. അദ്ദേഹത്തിന്റെ കുടുംബം, അദ്ദേഹത്തിന്റെ വലിയ സുഹൃത്തുക്കളെ ഞാൻ അതിനെപ്പറ്റി ഓർക്കുന്നു. ഹൈദരലി സാഹിബിന്റെ അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ ഈ ഇത് ഏറനാടൻ ജനതയ്ക്ക് വേണ്ടി, അല്ലെങ്കിൽ നമ്മൾ ഏറ്റവും അവഗണിക്കപ്പെട്ട സമൂഹത്തിന് വേണ്ടിയിട്ട് പാടിയ അദ്ദേഹത്തിന്റെ 50-ാം വർഷം, മരിച്ചു കഴിഞ്ഞിട്ടുള്ള 50 വർഷം വലിയൊരു സംഭവം തന്നെയായിരുന്നു. അപ്പോൾ ഈ കാര്യത്തിലെല്ലാം മജീദ് ഖാന്റെ താല്പര്യവും പിന്നെ ഇവരൊക്കെ പറഞ്ഞു, CBI തുടങ്ങി വെച്ചു. CBIന്റെ മക്കൾക്ക് ഇതിൽ പങ്കെടുക്കാൻ സാധിച്ചു.
പുലിക്കോട്ടിൽ സ്മാരകത്തിന്റെ വൈസ് ചെയർമാനും ജീവകാരുണ്യ പ്രവർത്തകനുമായ മുഹമ്മദ് ഈസയുടെ പേരിലാകും ഓഡിറ്റോറിയം അറിയപ്പെടുക. പുലിക്കോട്ടിൽ സ്മാരകം ചെയർമാൻ KPA Majeed MLA അധ്യക്ഷത വഹിച്ചു. സ്മാരകം പ്രസിദ്ധീകരിക്കുന്ന മൂളക്കം സ്പെഷ്യൽ പതിപ്പിന്റെ പ്രകാശനം AP Anilkumar MLA നിർവഹിച്ചു. ഈസയുടെ ഫോട്ടോ അനാച്ഛാദനം PK Basheer MLA നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് VM Seena, Faisal Elettil, Chandrika resident editor Luqman, Sulaiman Karadan, KA Jabbar, സ്മാരകം vice chairman Naushad Mannissery, committee member CTP Unnimoideen തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
916 സ്വർണ്ണാഭരണങ്ങളുടെയും വെള്ളിയാഭരണങ്ങളുടെയും വിപുലമായ കളക്ഷനുകൾ ഒരുക്കി അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Alison Gold Souk, AM Market, Manalimal bus stand, Wandoor.